പട്ടികജാതി പട്ടികവർഗ സംവരണ സംരക്ഷണ പ്രക്ഷോഭത്തിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കെപിഎംഎസ് ഒക്ടോബർ 4-ന് ജില്ലാ നേതൃസംഗമം സംഘടിപ്പിക്കും. പത്തനംതിട്ടയിൽ നടക്കുന്ന സംഗമം കെപിഎംഎസ് ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും.
പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ മേൽത്തട്ട് പരിധി ഏർപ്പെടുത്തിയും മേൽത്തട്ട് പരിധി നിശ്ചയിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിക്കൊണ്ടുമുള്ള 2024 ആഗസ്റ്റ് 1-ലെ സുപ്രീം കോടതി വിധി പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കിടയിൽ ഏറെ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കെപിഎംഎസ് പത്തനംതിട്ട ജില്ലാ ഭാരവാഹികൾ പത്തനംതിട്ടയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2024 ആഗസ്റ്റ് 1-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് പട്ടികജാതിക്കാരെ രണ്ട് തട്ടായി തിരിച്ചുകൊണ്ട് മുന്നോക്കവും പിന്നോക്കവുമായി വിഭജിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നടപ്പിലാക്കാൻ വേണ്ടി സംസ്ഥാനങ്ങൾക്കാണ് പൂർണ്ണ അധികാരം കൊടുത്തിട്ടുള്ളത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റുകളും സംസ്ഥാന ഗവൺമെന്റുകളും ഇതിന് ഉചിതമായ ഒരു നടപടി ഉണ്ടാകണം. കാരണം എന്താ വെച്ചാൽ, പട്ടികജാതിക്കാർ ജനവിഭാഗങ്ങൾ ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല ഇന്നുവരെ.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഇത്തരത്തിൽ രണ്ട് റിപ്പീറ്റ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഇത്തരത്തിൽ രണ്ട് തട്ടായി വർഗീകരിക്കാവുന്ന സാഹചര്യമല്ല ഉള്ളതെന്നും ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. ഇതിനെതിരെ സമരപരിപാടികളെപ്പറ്റി ആലോചിക്കുന്നതിനായി ഒക്ടോബർ 4-ന് രാവിലെ 10 മണിക്ക് പത്തനംതിട്ട അബാൻ ഓഡിറ്റോറിയത്തിൽ കെപിഎംഎസ് പത്തനംതിട്ട ജില്ലാ നേതൃസംഗമം സംഘടിപ്പിക്കും. കെപിഎംഎസ് സെക്രട്ടേറിയറ്റ് അംഗം കെ രാജൻ ചെങ്ങന്നൂരിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന നേതൃസംഗമം ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Pathanamthitta.